Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് ആല കളരിത്തോട് ഈസ്റ്റ് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ആല കിഴക്കുഭാഗത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം മൂലം ജനകീയ സമിതി രൂപീകരിച്ച് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയാണ് നാടിന് സമർപ്പിച്ചത്. കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തന്നെ ഇതെല്ലാം ഏറ്റെടുത്തു. നമ്മുടെ ഈ പത്തറുപത്തഞ്ച് ആളുകൾക്ക്, ബാലവാടി ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങൾക്ക് നമ്മളിപ്പോൾ വെള്ളം കൊടുക്കുകയാണ്. അത് തന്നെ ഇത് അതിൻ്റെ അടുത്ത പണി ചെയ്യുന്നത് വരാം നമ്മൾ തന്നെയാണ്, ടീമായിട്ട് ചെയ്യുക. അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു, ഇവിടെ മാത്രം നിൽക്കുന്നതല്ല, ഇനിയും പല പ്രദേശങ്ങളിൽ ഇത് ആവർത്തിച്ച് ചെയ്യാൻ ശേഷിയുള്ള പദ്ധതിയായി മാറുകയാണ്. ഒന്ന് രണ്ട് വിശേഷങ്ങൾ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം, നമുക്ക് സ്ഥിരമായി ഈ പ്രശ്നം പരിഹരിക്കണം എന്ന് പറയുന്ന ഞങ്ങളുടെ ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മുടെ പ്രാദേശിക കുടിവെള്ള പദ്ധതി ശ്രീനാരായണപുരത്തിന് മാത്രമായിട്ട് പാസ്സായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വെള്ളം ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇങ്ങനെ വരും. സർക്കാരിന്റെ പരിപാടി ആകുമ്പോൾ അതിനോട് ചെറിയ സമയം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. 3 കോടി രൂപ ഇതിനായിട്ട് വേണ്ടി ഇപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് വന്നിട്ട് 3 കോടി രൂപ പ്രാദേശിക കുടിവെള്ള പദ്ധതിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുളം നമുക്ക് നോക്കിയിട്ട് മൂന്നാല് കുളം പഞ്ചായത്ത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഒരു പ്രത്യേക പദ്ധതിയായിട്ട് മാറും. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ദിവസം ഒരു ദിവസം ഇന്നലെ കൂടിയായിരുന്നു. എന്താണെന്നറിയും? നമ്മുടെ നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പൈപ്പ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോവുക എന്നാണ്. പഴയ പൈപ്പുകൾ പൊട്ടിപ്പോവുക. ആ പഴയ പൈപ്പുകൾ, നമ്മുടെ കയ്പമംഗലം മണ്ഡലത്തിലെ മുഴുവൻ പഴയ പൈപ്പുകൾ മാറാനുള്ള ഉത്തരവാദിത്തം മാത്രമല്ല, അതിന്റെ സാങ്കേതികം AS TS tender, ഇന്നലെ ഒരു വ്യക്തി അതിന്റെ ടെൻഡർ എടുത്തു എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത മാസം തുടങ്ങി ആ പൈപ്പ് മാറ്റി തുടങ്ങുക. പെർമനന്റ് സൊല്യൂഷനാണ്. ഇനി അത് കഴിഞ്ഞാൽ ഒരു വിഷയവും സ്വാഭാവികമായി നമ്മുടെ ഉണ്ടാവില്ല. അത് കൂടാതെ ഇത്തരം ജനകീയ പദ്ധതികൾ കൂടി വന്നാൽ ബേസിക്കായി എല്ലാ പ്രശ്നവും തീർക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ മാറുകയാണ്.
ജനകീയ സമിതി ചെയർമാൻ കെ എസ് വിജീഷ് അധ്യക്ഷത വഹിച്ചു. എം എ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ജനകീയ സമിതി കൺവീനർ കെ സി ഉണ്ണികൃഷ്ണൻ, ജനകീയ സമിതി അംഗങ്ങളായ പ്രബോഷ്, എം ആർ സുധീർ എന്നിവർ സംസാരിച്ചു. പദ്ധതിക്കായി സഹകരിച്ചവരെ ആദരിച്ചു. ജനകീയ സമിതി ട്രഷറർ ആശാ പ്രദീപ് നന്ദി പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.